രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. ഹനുമാന്റെ ലങ്കാ ദൗത്യം തുടങ്ങി. രാവണന്റെ മുന്നിലെത്തിയപ്പോൾ സാക്ഷാൽ രാവണനെ കണ്ട ഹനുമാന് വളരെ ആ രാവണന്റെ വ്യക്തിപ്രഭയിൽ, ആ കൊട്ടാരത്തിന്റെ വ്യക്തിപ്രഭയിൽ വലിയ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു സാമ്രാജ്യത്തിന്റെ അധിപനായിട്ട് വാണരുളുകയാണ്. രാവണന്റെ വിവരം കിട്ടി, ഈ വാനരൻ വന്ന് ലങ്കയിൽ ചെയ്ത കാര്യങ്ങളൊക്കെ. എൺപതിനായിരം, ഏതാണ്ട് എൺപതിനായിരത്തിൽ പരം തൻ്റെ സേനയെ വധിച്ചു, മകനെ വധിച്ചു, വലിയ വലിയ സേനാപതികളെ വധിച്ചു, മന്ത്രിപുത്രന്മാരെ വധിച്ചു, താൻ കണ്ണിലുണ്ണിയായിട്ട് പരിപാലിക്കുന്ന അശോകവനം തകർത്തു. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആ ആൾ ചില്ലറക്കാരനല്ല എന്നറിയാമെങ്കിലും ഹനുമാന്റെ ആ ആഢ്യത്വം അത്രയും ഈ പറയാറില്ലേ നമ്മൾ ഇത്രയും. അതുകൊണ്ട് ഹനുമാൻ സാധാരണ നിലയിൽ രാവണൻ സാധാരണ ആളുകളോടും തന്നേക്കാൾ താഴ്ന്നവരോടൊന്നും സംസാരിക്കാറില്ല. അതൊക്കെ മന്ത്രിമാർ പ്രഹസ്തനോട് ചോദിച്ചു, ഈ വന്നതാരാണ്, എന്താ ലക്ഷ്യം എന്ന് ചോദിക്കൂ എന്ന്. പ്രഹസ്തൻ ഹനുമാരോട് ചോദിച്ചപ്പോ പറഞ്ഞത്, ഞാൻ രാമദൂതനാണ്, നിങ്ങൾ അപഹരിച്ചു കൊണ്ടുവന്ന സീതാദേവിയെ മടക്കി കൊണ്ടു കൊടുക്കണമെന്ന് പറയാൻ വന്നതാണ്. അത് എത്ര ആർജവത്തോടെയാണ് പറയുന്നത്. ഹനുമാനോട്, രാവണനോട് പറയാണ്, ഹേ രാവണ, ഈ നിങ്ങൾ സങ്കല്പിക്കുന്ന ഈ ലോകം, ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയിട്ട് അതേപോലെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരാളാണ് രാമൻ. അതുകൊണ്ട് ആ ഗൗരവം മനസ്സിലാക്കിയിട്ട് ബാലിയെ ഒറ്റ ബാണത്തിന് കൊന്നവനാണ്, കൊന്ന ഒരു ചൈതന്യമാണ് രാം. ബാലിയെ ഒറ്റ ബാണത്തിന് എന്ന് പറയാൻ ഒരു കാരണമുണ്ട്, ബാലിയുടെ കയ്യിൽ നിന്ന് ഹനുമാർക്കുണ്ടായ. അപ്പം ആ അർത്ഥത്തിലെല്ലാം ഹനുമാൻ തൻ്റെ ആ ഒരു രാമദൂതനാണെന്നുള്ള വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചു. അവിടെ വെച്ച് വലിയ വാഗ്വാദം കൊണ്ട് അവനെ വധിച്ചു കളയാൻ ഉത്തരവിട്ടു. വധിച്ചു കളയാൻ പറ്റുമ്പോഴാണ് വിഭീഷണൻ പറയുന്നത്, ദൂതനെ കൊല്ലുന്നത് യുദ്ധനീതികൾക്കും രാഷ്ട്രനീതികൾക്കും എതിരാണ്.
രാമായണകാലത്ത് എത്രമാത്രം ഇത്തരം കാര്യങ്ങൾ ലോകത്തിന് മുൻപാകെ വച്ചിരുന്നു. ഇന്നും ഈ ജനാധിപത്യ യുഗത്തിൽ ഐക്യരാഷ്ട്രസഭയുടെയും മറ്റെല്ലാ ലോകനീതികളും അനുസരിച്ച് രാഷ്ട്രദൂതന്മാരൊക്കെ പോകുമ്പോൾ യുദ്ധനീതിയിൽ യുദ്ധക്കളത്തിൽ റെഡ് ക്രോസിൻ്റെയൊക്കെ ദൂതന്മാർ സമാധാനത്തിനൊക്കെ പോകുമ്പോഴുള്ള ഒക്കെ പ്രചോദനം രാമായണത്തിലെ ഇത്തരം ഹനുമാര് ലങ്കയിലെത്തിയതൊക്കെ ആയിരിക്കാമെന്ന് തീർച്ചയായും നമുക്ക് അനുമാനിക്കാം. വിഭീഷണൻ അത് വ്യക്തമാക്കി. ദൂതൻ ആയതുകൊണ്ട് ഒന്നുകിൽ വധിക്കാൻ പാടില്ല, വധമൊഴിച്ചെന്തും ചെയ്യാം, അംഗവൈകല്യം അയാൾക്കുണ്ടാക്കാം, അല്ലെങ്കിൽ അയാളെ പച്ച കുത്തിയിട്ട് തലമുണ്ടനം ചെയ്തിട്ട് അപമാനിച്ചയക്കാം. വാനരന്മാർക്ക് വാല് ബലമായതുകൊണ്ട് വാല് കത്തിച്ച് കളയാം, വിട്ടേക്കൂ. വാലില്ലാത്ത ഒരു കുരങ്ങനെ വാനരന്മാരാരും പരിഗണിക്കില്ല എന്ന് കരുതിയിട്ട് വാലിൽ തുണി കെട്ടി കത്തിക്കാൻ തീരുമാനിക്കുന്നു. അവിടെയൊക്കെ വലിയ വർണ്ണനകളുണ്ട്. തുണികൾ കൊണ്ടുവരും തോറും വാലിൻ്റെ നീളം കൂടുന്നു. ഒടുവിൽ മതിയാക്കിയിട്ട് അവർ വാലിനെ തീ കൊളുത്തി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോലും നേരത്തെ അകത്തേക്ക് കൊണ്ടുവന്നതിനേക്കാൾ അപമാനിച്ച് കളിയാക്കി സർവരാലും പരിഹസിക്കപ്പെട്ട്. ഇവിടെ ഹനുമാരെ നോക്കൂ, വലിയ മഹത്തുക്കളുടെ കാര്യം എങ്ങനെയാണ് നമ്മൾ അടിവരയിടേണ്ട ഒരു ഭാഗമാണ്. മഹത്തുക്കൾക്ക് ഹനുമാനെ മാതൃ മാതൃകയാണ്. അല്പം മുമ്പ് തലേ ദിവസം വരെ മഹേന്ദ്രഗിരിയിൽ നിന്ന് ലങ്കയിലേക്ക് ചാടുമ്പോൾ വീര ഹനുമാൻ കി ജയ് ജയ ജര ജയ ജയാരവങ്ങളുടെ ജയഘോഷങ്ങളോടെ ആണ് വരുന്നത്. തന്നെ പതിനായിരങ്ങൾ ആവേശപൂർവം ആരാധനയോടെ ജയാരവം മുഴക്കുന്നു. ഇന്ന് അതേ മനുഷ്യനെ ഇതാ ഒരുപക്ഷെ അതിനേക്കാൾ ആളുകൾ സർവരാലും അപഹസിക്കുന്നു. ഇത് മഹത്തുക്കൾക്ക് സംഭവിക്കുന്നതാണ്. നിന്ദാസ്തുതികൾ, സുഖദുഃഖേ സമയകൃത്വ ലാഭ ലാഭോ ജയ ജയ. സുഖം ദുഃഖം സമമായി കാണണം, ലാഭം നഷ്ടം സമമായി കാണണം, ജയ ജയം പരാജയം. നിന്ദാസ്തുതികൾ, നമ്മൾ ഒരാൾ നിന്ദിക്കുന്ന കേൾക്കുമ്പോൾ അത് തളരാൻ പാടില്ല, സ്തുതിക്കുന്ന കേൾക്കുമ്പോൾ വല്ലാതെ ഉയരുകയും വേണ്ട. പണ്ഡിത സമദർശന, രാമന് ഹനുമാൻ ഇതിനൊന്നും യാതൊരു വിഷമവുമില്ല. അങ്ങനെ ഒരു നഗരത്തിലെത്തിയപ്പോൾ സ്വയം ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് ആ വാലിലെ അഗ്നി കൊണ്ട് ലങ്കാ നഗരത്തിന് ആഞ്ജനേയ സ്വാമി ഹനുമാൻ സ്വാമി തീ കൊടുത്തു.
സീതാദേവി ഇരിക്കുന്ന ഇടവും വിഭീഷണന്റെ വീടും ഒഴിച്ച് ലങ്ക മുഴുവൻ ചുട്ടു ചാമ്പലാക്കി എന്ന് പറയാം. അഹമിഹമാദിയ പാവകജ്വാലികൾ ജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു സദാമുദ വിബുധപതിയോട് നിശിചരാലയം വെന്ത വൃത്താന്തമറിയിക്കാൻ എന്നാണ് എഴുതിയത്. വിബുധപതിയായ ഇന്ദ്രനോട് നിശിചരാലയം, രാക്ഷസന്മാരുടെ ആലയം വെന്ത വാർത്ത പറയാൻ അഗ്നിജ്വാലകൾ ഞാൻ മുൻപേ ഞാൻ മുമ്പേ എന്ന മട്ടിൽ ഉയർന്നു. അത്രയും അഗ്നി പ്രളയമായിരുന്നു. സീതാ നികുടത്തിൽ സീതാ നികടത്തിൽ രാമദൂതന്റെ ദീപാരാധന എന്ന് പറയാം. ഹനുമാര് തൻ്റെ ലങ്കാദഹനം പൂർത്തിയാക്കി വാൽ കടലിൽ മുക്കി സീതാദേവിയെ കണ്ട് വണങ്ങി അനുഗ്രഹവും വാങ്ങി തിരിച്ച് രാമേശ്വരത്തേക്ക് പറന്നു. ആ പറന്നു വരുമ്പോൾ തന്നെ കണ്ടു ഞാൻ എന്നുള്ള വാക്ക് ഒരു ഉത്തമദൂതന്റെ സർവലക്ഷണങ്ങളോടും കൂടിയതായിരുന്നു. ഹനുമാൻ തിരിച്ചു വരുന്നതോടെ സുന്ദരകാണ്ഡം സമാപിക്കുന്നു. ഇനി യുദ്ധകാണ്ഡത്തിലേക്ക്. എല്ലാവർക്കും നമസ്തേ.